Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്. ഇത് ഞാൻ മെയിനായിട്ട് പറയുന്നത് എൻ്റെ ഹെയർ കെയറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഓൾറെഡി ഒരു ഹെയർ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താണ് ഡെയിലി യൂസ് ചെയ്യുക എന്നുള്ളതും പിന്നെ ഞാൻ ഉണ്ണികൾക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് എന്തെങ്കിലും ഹെയർ കെയർ ടിപ്സ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉണ്ണി ബേസിക്കായിട്ട് ചോദിച്ചിട്ട് നമ്മൾ സാധാരണ കുളിക്കണ വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ കുഴൽക്കിണറത്തെ വെള്ളം അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോൾസ് കുറയാൻ എന്താ ചെയ്യാന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പരമാവധി പുറത്തത്തെ വെള്ളമൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇപ്പം നമ്മൾ ട്രിപ്പൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം വെച്ചിട്ട് തല വാഷ് ചെയ്യാതിരിക്കുക. നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറായിട്ട് തന്നെ തല കഴുകുക. പിന്നെ ഡെയിലി ഇതന്നെ യൂസ് ചെയ്യാൻ വരുന്നവർ അത് ചെയ്യുക. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ കുഴൽക്കിണറുള്ളൂ, നമ്മൾ അതാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഹെയർ എന്താ താനെ അതായതായിട്ട് നല്ല പൊരുത്തപ്പെട്ട് പൊക്കോളും. അപ്പോൾ നമ്മുടെ ഹെയർ ഫോൾസ് അങ്ങനെ കുറയും. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ ഹെയർ ഫോൾസ് കുറയാൻ വേണ്ടി നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഡെയിലി 4 ലിറ്റർ വെള്ളം തന്നെ കുടിക്കണം. എനിക്കൊന്നും വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല നല്ല മടിയുള്ള ഒരാളാണ് ഞാൻ. എന്നാലും ഞാൻ മാക്സിമം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എങ്ങനെ കുടിക്കുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റ് അപ്പം തന്നെ 1 ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കും. പിന്നെ ഉച്ചയ്ക്ക് അതുപോലെ 1 ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കും. വൈകുന്നേരം 1 ലിറ്ററിന് വൈകുന്നേരത്ത് മാക്സിമം സ്കിപ്പ് ആവായിട്ട് ചെയ്യാറ്. മാക്സിമം ഒരു അര ലിറ്ററൊക്കെ കുടിക്കുന്നതിന് എനിക്ക് മടുക്കും. പിന്നെ ഞാൻ നൈറ്റ് കിടക്കണാകുമ്പോൾ 1 ലിറ്റർ വെള്ളം കുടിക്കും. ഇങ്ങനെയാണ് ഞാൻ കുടിക്കുക. പക്ഷെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മളൊരളവിൽ എന്നിട്ട് ഇത്തിരി ഇത്തിരിയായിട്ട് 4 ലിറ്റർ കുടിച്ചാലും മതി. നമ്മൾ എൻ്റെ മുഖത്തൊക്കെ ആദ്യം നല്ല കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വെള്ളം കുടിക്കാത്ത എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഈ മുഖത്ത് പിമ്പിൾസ് വരുന്നത്. പിന്നെ നമ്മുടെ ഹെയർ ഫോൾസ്, അതൊക്കെ നമ്മുടെ ഈ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വെള്ളം കുടിക്കാത്തതാണ്. അപ്പം നമ്മൾ ആദ്യം ഏറ്റവും ഫസ്റ്റ് ഹെയർ ഫോൾ കുറയ്ക്കാൻ ചെയ്യാൻ പറ്റുന്ന ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്താ വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കുടിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. എപ്പോഴും കണ്ട ഞാൻ എപ്പോഴും ഇങ്ങനെ ഹെയർ ഞാനിങ്ങനെ കെട്ടി വെക്കും. ഞാൻ ആ വീക്കിലി 2 പ്രാവശ്യം കേട്ടോ ഒന്ന് എൻ്റെ തല വാഷ് ചെയ്യുക. ബുധനാഴ്ച, ഞായറാഴ്ച. ഞായറാഴ്ച ഞാൻ താളി അല്ലെങ്കിൽ ഷാമ്പൂ ഇട്ടിട്ട് ഞാൻ വാഷ് ചെയ്യും. പിന്നെ ബുധനാഴ്ച നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാട്ടോ ചെയ്യാറ്. പിന്നെ ഞാൻ ഡെയിലി ഒരു ടീസ്പൂൺ വെണ്ണ, ഞാൻ അങ്ങനെ ഓയിൽ യൂസ് ചെയ്യുന്ന ആളല്ല, എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ എണ്ണയിൽ ഞാൻ ഉലുവയും കറിവേപ്പിലും ഞാനത് എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് എന്താ യൂസ് ചെയ്തിട്ട് എൻ്റെ തലയിൽ നന്നായി മസാജ് ചെയ്തിട്ട് ഞാനിതാ ഇതുപോലെ കെട്ടി വെക്കുകയായിട്ട് ചെയ്യുക. നൈറ്റ് ഉറങ്ങുമ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ കെട്ടി വെക്കും. ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ എനിക്ക് നല്ല കംഫർട്ടബിളാണ്. ഇപ്പോൾ ചൂട് കാരണം നല്ല കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴുള്ള കാര്യങ്ങളാട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യാണ്ട് ബൈക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹെയർ പുറത്തിട്ട് കഴിഞ്ഞാൽ ആ കാറ്റത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് വീട്ടിലേക്ക് എത്തുന്നതും ജടയോ, ഞാനാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കെട്ടി വെക്കും. വന്ന ആ ക്ഷീണത്തിൽ അങ്ങനെ തന്നെ കെട്ടി വെക്കും. പിന്നെ ഞാൻ എന്തോ ഒരു പിറ്റേ ദിവസം വരെ ഞാനത് തൊടുകയില്ല. എനിക്ക് അതിൻ്റെ ജട പറഞ്ഞിട്ട് നല്ല മഴയാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ മുടി കെട്ടി വെക്കാൻ നോക്കുക. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ എന്താ കുറച്ചും കൂടി സേഫായിട്ട് നമ്മുടെ മുടി ഇരിക്കുള്ളൂ. ഹെയർ ഫോൾസ് കുറയാനും പിന്നെ സ്പ്ലിറ്റ് എൻഡ്സ് വരാനൊക്കെ ഏറ്റവും നല്ല അങ്ങനെ മുടി കെട്ടി വെക്കുക കേട്ടോ. മുടി കെട്ടി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ രണ്ടും നമുക്ക് നന്നായി കുറയ്ക്കാൻ പറ്റും. പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ വർക്കിന് പോകുന്ന ടൈമിലാട്ടോ. അപ്പം ഞാൻ ഒട്ടും ഹെയർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡെയിലി നൈറ്റ് വന്നിട്ടാട്ടോ കുളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വൈകിട്ട് വന്ന് കുളിക്കും. കുളി കഴിഞ്ഞ ക്ഷീണത്തിൽ അങ്ങനെ കിടക്കും, എൻ്റെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഞാൻ മുടി രാത്രി പിന്നി കെട്ടി വെക്കൊന്നും ചെയ്യാറില്ല. സാധാരണ എനിക്ക് മുടി രാത്രി പിന്നി കെട്ടി വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യാന്നുണ്ടെങ്കിൽ മുടി ഇതുപോലെ കെട്ടി വെക്കുക. കാരണം പിന്നി കെട്ടി വെക്കുന്നതാണ് എല്ലാവരും നല്ലതെന്ന് പറയും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പിന്നി കെട്ടി വെക്കുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ മടങ്ങി മടങ്ങിയിട്ട് കിടക്കണ പോലെ തോന്നും. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാന്നുണ്ടെങ്കിൽ മുടി പിന്നി കെട്ടി വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോൾ കാണാൻ അങ്ങനെ മടങ്ങുക. അതേപോലെ നമ്മുടെ മുടിയുടെ തുമ്പ് വല്ലാതെ ഇങ്ങനെ ഇതാണ് പോലെ തോന്നി. ഇങ്ങനെ കെട്ടുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ താഴ്ത്തിക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ തലയിൽ മൊത്തം തേച്ചതിൻ്റെ ശേഷം രാത്രിയോ നമുക്ക് എപ്പോഴാണോ, ഞാൻ മിക്കതും രാത്രിയായിട്ട് തേക്ക് യൂസ് ചെയ്യാൻ ഉപയോഗിക്കണ ഓയിൽ ഞാൻ രാത്രി കിടക്കണ മുന്നെയാണ് ഒരു അര ടീസ്പൂണൊക്കെ യൂസ് ചെയ്യുക. അത് തേച്ച് നമ്മളിങ്ങനെ മുടി കെട്ടി വെച്ച് കിടക്കുകയാണ് നല്ലത്. എനിക്ക് പിന്നണമെന്ന് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാനിങ്ങനെ ജോലിക്ക് പോകുന്ന ടൈമിൽ ഡെയിലി രാത്രി വന്നിട്ട് അങ്ങനെ തല നനഞ്ഞ മുടി തന്നെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് കിടക്കും. പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടാണ് ഞാൻ ജട വരെ എടുത്ത് മുടി പിന്നി കെട്ടിയിട്ടാണ് പോവുക. പക്ഷെ പിന്നെയാണ് ഞാൻ പിന്നി കെട്ടി പോണത് എൻ്റെ ഹെയർ ഫോൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാനൊരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ നനഞ്ഞ മുടി എപ്പോഴും കെട്ടി വെക്കും. മുടി കെട്ടി വെക്കണോണ്ട് കൂടിയിട്ട് എൻ്റെ നല്ല മുടി കൊഴിയാൻ തുടങ്ങി. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ വേറെ എടുത്തത്. അപ്പോൾ അങ്ങനെ അത് വർക്കിംഗ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മുടി നല്ല കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഞാൻ പഴയ ഫോട്ടോ കാണിച്ചത് പോലെ എനിക്ക് ഇത്ര മുടി ഉണ്ടായിരുന്നു പറയും. അവർക്ക് വിശ്വസിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ലീവ് എടുത്തു. അതിനുശേഷം ഞാൻ റിസൈൻ ചെയ്തു. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഹെയർ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായത് നന്നായി കൊഴിയണം. എല്ലാവരും എൻ്റെ അടുത്ത് കാണുന്നവരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്താ മുടിക്ക് പറ്റി മുടിക്ക് പറ്റിയെന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പം അതിനുശേഷമാണ് ഞാൻ മെയിനായിട്ട് ഹെയർ ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ 4 tips പറഞ്ഞുതരാം. നമ്മുടെ ഹെയറിന് പറ്റുന്ന 4 tips പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഡെയിലി 4 ലിറ്റർ വെള്ളം കുടിക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം മാത്രം തല വാഷ് ചെയ്താൽ മതി. പിന്നെ ഏതെങ്കിലും ഓയിൽ എപ്പോഴും യൂസ് ചെയ്യുക. ഏതെങ്കിലും ഓയിൽ നമ്മൾ തുണ്ട് എന്നും ഇങ്ങനെ നിറയെ എണ്ണ തേക്കണമെന്നല്ല, തുണ്ടായിട്ട് ഒരു അര ടീസ്പൂണായിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ സബോള നീര് തേച്ചിട്ട് നമ്മുടെ താരൻ ഇങ്ങനെ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് താരൻ കളയുക. താരൻ മാക്സിമം വരാതിരിക്കുക നോക്കുക. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ വേറെ പാക്കൊന്നും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണില്ല. ഇടയ്ക്കൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യണത് ഇതേ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഉലുവ വെള്ളം ഭയങ്കര ബെസ്റ്റാണ് ഹെയറിന്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ഒരു മാസത്തിൽ 1-ഓ 2-ഓ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ ബേസിക്കായിട്ട് ചെയ്യണത്. ബേസിക്കായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറൊക്കെ ഫോൾസൊക്കെ കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ എപ്പോഴും മുടി പോകണം മുടി പോകണം എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കാതിരിക്കുക, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. എന്നിട്ടും മുടി പോവുകയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണിക്കുക. നമ്മുടെ ഹെയർ ഫോൾസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറുടെ കൺസൾട്ടിങ് അനുസരിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചെറിയ ടിപ്സാണ്. ശരിക്കും ഹെയർ കെയറിനെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. കാരണം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കും കിട്ടും റിസൾട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ മാസം ചെയ്യണ ഹെയർ കെയറിൻ്റെ ഒക്കെ ഞാൻ എന്തായാലും പിന്നെ വീഡിയോ ഇടാം. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. ഇനി ഞാൻ മാസം ഹെയർ കെയറിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി ഒരുപാട് മുന്നോട്ട് ഒരുപാട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ എന്തെങ്കിലും വീഡിയോ, എൻ്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസോ ഹെയറിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ, ഹെയർ ഫോൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ആൻസറായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you all. എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണണം. Thank you, thank you.